ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നലെ ഒരു നാലോ അഞ്ചോ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ വീഡിയോ എന്നും ചെയ്യണം, അങ്ങനെ ഇന്നലെ 2 ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇടാതിരുന്നപ്പോൾ നോക്കിയിരുന്നു, നിങ്ങൾ വീഡിയോ ഇടാതിരുന്നാൽ വ്യൂസ് കുറയും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റ് കണ്ടു. ഒത്തിരി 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 സന്തോഷമായി കേട്ടോ. ഞാനിങ്ങനെ കണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടാതിരിക്കുന്നത്. കാരണം നമുക്കിങ്ങനെ പ്രത്യേകിച്ച് എടുത്തിങ്ങനെ കാണിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണക്കാരാണ് കേട്ടോ, വേറെ നാട്ടുമ്പുറത്തുകാരാണ്. അപ്പോൾ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ ഉന്മേഷമായി, ഒരു ഉത്സാഹമായി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ അതേപടി എടുത്തങ്ങ് വീഡിയോ ചെയ്യാം എന്നൊരു തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് ഇല്ലെങ്കിലും നിങ്ങൾ കണ്ടോളുമെന്ന് ഇന്നലത്തെ ഒരു കമൻറ്റിൽ എനിക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയിങ്ങനെ മടിച്ച് എനിക്കിനി കണ്ടൻറ്റ് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിഷമിച്ചൊന്നും ഇരിക്കത്തില്ല. എന്തായാലും വീട്ടിലെ വിശേഷങ്ങൾ എന്താണെങ്കിലും എൻ്റെ ഒരു മനസ്സിൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിനി ബോറടിക്കുന്നുണ്ടോ, സ്ഥിരമായിട്ട് തന്നെ എൻ്റെ അങ്ങനെ ഒരേ ടൈപ്പ് വീഡിയോ അല്ലേ ഞാൻ ചെയ്യുന്നത്, അപ്പോഴത് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തോടു കൂടി എനിക്കതങ്ങോട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഞാനത് ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് നമ്മുടെ വീഡിയോ കാണാനിരിക്കുന്നുണ്ടെങ്കിലും എനിക്കത് ഭയങ്കര സന്തോഷമാണ് ആ കമൻറ്റ് കാണുമ്പോൾ. ഇനി ബാക്കിയുള്ളവർ കമൻറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ചില ആളുകൾ ഇങ്ങനെ തുറന്ന് നമുക്കിങ്ങനെ മെസ്സേജ് കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജി ആയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും വീഡിയോ ഇനി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് പറയുന്നുണ്ടല്ലോ പൊതിച്ചോറ് കാണിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് തട്ടിക്കൂട്ടിയായിട്ടുള്ളൊരു ഒരു പൊതിച്ചോറ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രധാനമായിട്ട് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പതിവ് പോലുള്ള പണികളിലൊക്കെ ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങയുണ്ടല്ലോ, അടമാങ്ങ ഒരുവിധമൊക്കെ ഒന്ന് ഉണങ്ങി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുവിധമല്ല, നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വെയിൽ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് ആളൊന്ന് ചൊതുങ്ങി ഒതുങ്ങി നല്ല രീതിയിൽ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 4-5 വെയിലും കൂടെയൊക്കെ കൊള്ളുമ്പോഴത്തേക്കും അവനെ നമുക്ക് അച്ചാറിടാനുള്ള പരുവത്തിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ എടുത്ത് വെയിൽ കാണിക്കാൻ വേണ്ടി കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ദോശയാണ് നമുക്കിന്ന് കാപ്പി. അപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സാമ്പാറാണ് കറി. അപ്പം അത് ഞാൻ നേരത്തെ, അതായിരുന്നു ആദ്യത്തെ പണി കേട്ടോ. കഷ്ണങ്ങളെല്ലാം വെട്ടി നുറുക്കി ഒന്ന് വെള്ളം ഒന്ന് എന്താ ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് കളയും. അതിന് ശേഷമാണ് ഇവിടെ പച്ചക്കറിയൊക്കെ വേവിക്കുന്നത്. അതായത് സാമ്പാർ, അവിയൽ അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കും, വേവിച്ചിട്ട് ഊറ്റിക്കളയാനായിട്ട് നിൽക്കത്തില്ല. പക്ഷേ സാമ്പാറും അവിയലൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിന് വെള്ളം കളഞ്ഞതിന് ശേഷം കേട്ടോ ഇവിടെ കറി വെക്കുന്നത്. അപ്പോൾ രാവിലത്തെ ആ ഒരു പണി അങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാർ ഞാൻ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. വറുത്തൊന്നും ഒഴിച്ചില്ലായിരുന്നു, അത് പിന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പാപ്പ പാല് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി ചായ ഇട്ട് ഇറക്കാമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞാനാണെങ്കിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇഡ്ഡലിയുടെ മാവാണ്, ദോശ ഉണ്ടാക്കാം ഇഡ്ഡലി ഉണ്ടാക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഉഴുന്ന് ചേർത്ത് കൂട്ടിയല്ലേ നമ്മൾ അരയ്ക്കുന്നത്, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും അരയ്ക്കാം. ദോശയാണ് കൂടുതലായിട്ട് പാത്തൂനിഷ്ടം. ചിലപ്പോൾ ഇഡ്ഡലി ആയിരിക്കും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഓരോ ദിവസത്തെയും എണീറ്റ് വരുന്നതിൻ്റെ ആ ഒരു ഇതുപോലെയൊക്കെ ഇരിക്കും, മൈൻഡ് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയപ്പോഴത്തേക്കും കുറച്ച് താളിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയും കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകൊക്കെ ആയിട്ട് താളിച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എന്നും ഈ മെഡിക്കൽ സ്റ്റോറിൽ പോകുമോ ഹോസ്പിറ്റലിൽ പോക്കുകയോ ഉള്ളൂ എന്ന് ചിന്തിക്കണ്ട കേട്ടോ. അവിടെ അസുഖക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർ അങ്ങനെയുള്ളവരുടെ വീട്ടിലൊക്കെ ഇത് സ്ഥിരമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് വാപ്പാക്ക് ഗുളികയൊക്കെ എടുക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ ഞാൻ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ കാപ്പി കുടിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം ഇതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അനിയത്തി കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഞാൻ കാപ്പി കുടിച്ചത് കേട്ടോ. പാത്തൂന് കൊടുത്ത് അവളെ മേലൊന്ന് കഴുകി ഇവിടെ ഇരുത്തിയിട്ടാട്ടോ പോയത്. പോയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, കൂട്ടത്തിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് നടന്നും ഇങ്ങോട്ട് ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ പറ്റിയില്ലായിരുന്നു. നല്ല വെയിലും കൂടെ അല്ലേ, അപ്പോൾ കൊച്ചുങ്ങളെ കൊണ്ട് പുറത്തിറങ്ങുന്നത് ഭയങ്കര പാടായിരിക്കും. പ്രത്യേകിച്ച് പാത്തുനെയും കൊണ്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് അവിടം വരെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല ആളിനെ. തിരിച്ച് ഞാൻ ഓട്ടോയിലിങ്ങ് പോന്നു. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നതിന് മുന്നേ നമ്മൾ കാപ്പി ഉണ്ടാക്കി അതേ അടുപ്പിൽ തന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ കലവും ഒക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് പോയത് കേട്ടോ. അനിയത്തി ഞാൻ വന്നപ്പോഴത്തേക്കും അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ വെന്ത് കിടക്കുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് വേവുന്ന അരിയാണ് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോഴും കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ എണീറ്റപ്പോഴത്തേക്കും പൊതിച്ചോറിൻ്റെ റെസിപ്പി കാണിക്കണമെന്ന് ഒരു തീരുമാനമില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കടയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പെട്ടെന്ന് ആ പൊതിച്ചോറ് ഉണ്ടാക്കിയാൽ എന്താ. അപ്പോൾ അനിയത്തി പറഞ്ഞ് നമ്മൾ നോക്കി വെച്ചിട്ടുള്ള ഇല കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്, ഇനി 2-3 ദിവസം കൂടെ നിന്ന് കഴിഞ്ഞാൽ അതെന്തായാലും കാറ്റടിച്ച് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അത് വെട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പൊതിച്ചോറങ്ങ് ഉണ്ടാക്കാം, നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടിയായിട്ടുള്ളൊരു പൊതിച്ചോറ്, എന്നാലും അല്ല കിടുക്കാച്ചി പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കാനായിട്ട് നമ്മുടെ ഇതിൽ പറ്റിയിട്ടില്ല, നമ്മൾ പൊതിച്ചോറ് കെട്ടി വെക്കുന്നത് വരെയുള്ളൂ കേട്ടോ. അപ്പോൾ അഴിച്ചിട്ട് അതിൻ്റെ എന്താണെന്നൊക്കെ ഉള്ളത് ഷോർട്ടിൽ ഞാൻ ഇട്ടേക്കാം, അഴിച്ചതിന് ശേഷമുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ പൊതിച്ചോറിന് സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ ചുട്ടരച്ച ചമ്മന്തിയാണ്. ഉള്ളിയും വറ്റൽമുളകും തേങ്ങയൊക്കെ ചുട്ടരച്ച് അടുപ്പിലിട്ട് കനലിലിട്ട് ചുട്ടെടുത്തിട്ട് അരയ്ക്കത്തില്ലേ, ആ ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഒത്തിരി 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 നാളായി ചമ്മന്തി കഴിച്ചിട്ട്. അപ്പോൾ ആ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ കൊതിയാവുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളിയും വറ്റൽ മുളകും കൂടി ഞാൻ നമ്മൾ ചോറ് വെച്ച അടുപ്പിൽ കനൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലിട്ടിട്ടൊന്ന് ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ കേട്ടോ ഞാൻ എടുത്തത്, ചെറിയ ഒരു 2 പൊതിച്ചോറിൻ്റെ തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ആ തേങ്ങ ഒന്ന് അതിൻ്റെ ആ ഒരു ചിരട്ടപ്ലാക്കിൽ നിന്ന് എടുത്തതിന് ശേഷം കനലിലിട്ടിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം കൊച്ചുള്ളിയും വറ്റൽമുളകും തേങ്ങയാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി അരയ്ക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് വെളുത്തുള്ളി ചുട്ടെടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ പച്ചക്കിട്ട് അരയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ വെന്തതിന് ശേഷം അനിയത്തി അപ്പുറത്തോട്ട് ഇട്ടിട്ട് വാർത്തിടുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ചമ്മന്തി അങ്ങ് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് പാടായിട്ട് തോന്നിയത് എനിക്കിതാണ്, ഇതിനി ഇടിച്ച് ഒക്കെ എടുക്കണ്ടേ. അപ്പോൾ ചുട്ടെടുത്തതിന് ശേഷം ഒന്ന് കഴുകി കേട്ടോ, മൂന്നും ഉള്ളിയും അതുപോലെ മുളകും തേങ്ങായും കൂടെ നല്ല രീതിയിലൊന്ന് കഴുകിയിട്ടുണ്ട്. ആ ചാമ്പലിലൊക്കെ കിടന്നതല്ലേ, അതുകൊണ്ട് ആ പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി ആ ഉള്ളിയുടെ ആ ഒരു കരിന്തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം അകത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. നല്ല കനലിലിങ്ങനെ കിടന്നതിന് ശേഷം നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മളിനി ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി ചമ്മന്തി അരയാണ്. ചോറെന്തായാലും റെഡിയായിട്ട് കിടക്കുവാണല്ലോ. അപ്പോൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാണേ. അപ്പോഴത്തേക്ക് തേങ്ങയുണ്ടല്ലോ ഞാനൊന്ന് ഇടിച്ചെടുക്കുകയാണ്. നമ്മളിലെ ഇടിക്കുന്ന സാധനം ഉണ്ടല്ലോ, മുറുക്കാനൊക്കെ ഇടിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് ഇടിച്ചെടുക്കാമായിരുന്നു കേട്ടോ. ഈ അമ്മിയുടെ ആ ഒരു കുഴവിയുണ്ടല്ലോ, അതിന് ഭയങ്കര വെയിറ്റാണ്. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, എടുത്തിട്ട് ഇടിച്ച് അത് ചതച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം പുളി വേണമായിരുന്നു, ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി വേണമായിരുന്നു. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകും തേങ്ങയും ഒക്കെ ചേർത്ത് വെച്ച് അരച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും പുളിയും ചേർത്ത് അരച്ചു. ലാസ്റ്റാണ് കൊച്ചുള്ളി അരച്ചെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു 4-5 അല്ലി അല്ലിയല്ല കേട്ടോ, സോറി, ഇതൾ കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ല രീതിയിൽ അരച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ആ അമ്മിയിൽ തന്നെ കുറച്ച് ചൂട് ചോറും കൂടെ ഇട്ടിട്ട് ഉരുട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ തോരന് വേണ്ടിയിട്ടുണ്ടാക്കുന്നത് പച്ചക്കായ ഉണ്ടല്ലോ, നമ്മൾ ആ പച്ചക്കറിയിലൊക്കെ കിടക്കുന്ന പച്ചക്കായയാണ് തോരനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു സവോളയും ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് അരപ്പ് തയ്യാറാക്കണമല്ലോ തോരന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിന് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് ആ അരപ്പിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി അതിലിട്ട് അരയ്ക്കുന്നവർക്ക് അങ്ങനെ അരയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങളുടെ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയേ ചെയ്യരുത് കേട്ടോ. കാണുന്നവർ തുടക്കം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാനായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ലൈക്ക് അടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നലെയൊക്കെ അങ്ങനെ എന്നും ലൈക്ക് അടിക്കുന്നവരുണ്ട് കേട്ടോ, സ്ഥിരമായിട്ടത് മറന്നു പോകാതെ തന്നെ ചെയ്യുന്നവരുണ്ട്. കുറേ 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 ആളുകൾ ചെയ്യാതിരിക്കുന്നുണ്ട്. അവരിനി ചിലപ്പം ചെയ്യാൻ മടിച്ചിരിക്കുന്നതാണോ ഇഷ്ടപ്പെടാതിരിക്കുന്നതാണോ ഒന്നും അറിയത്തില്ല. എന്നാലും മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ തോരൻ മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ പൊതിച്ചോറിൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. അപ്പോൾ അതും കൂടി ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെത്തി അരിഞ്ഞ് വൃത്തിയാക്കി വെള്ളം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ദേ അനിയത്തി പോയിട്ട് ഇല എടുത്തുകൊണ്ട് വരാനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ 3 ഇല കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം കീറി പന്നലായ ഇലയായിരുന്നു കേട്ടോ. ഒരു വശം മാത്രം നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും അവൾ എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് കേട്ടോ. എൻ്റെ നിർബന്ധപ്രകാരമാണ് രണ്ടെണ്ണം കൂടെ വെട്ടിയത്. ദൂരെ നിന്ന് എനിക്ക് നോക്കിയപ്പോഴത്തേക്കും ഒരു നല്ല വശം മാത്രം കണ്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ കൊണ്ടുവന്നപ്പോഴത്തേക്കും അവൾ എൻ്റെ കൂടെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മൊത്തവും കീറി കിടക്കാൻ വേണ്ടാന്ന്. പക്ഷേ ഞാനത് കേട്ടില്ല. കൊണ്ടുവന്നപ്പോഴത്തേക്കും മൊത്തവും കീറി കിടക്കുമായിരുന്നു. ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ നല്ലത്. അപ്പോൾ കൊള്ളാവുന്ന ഒരു ഇല മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങും ഒരു സവോളയും 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് റെഡിയാക്കി അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ആകെ 2 വങ്കട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുട്ടി വങ്കടയായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൽ 3 കഷ്ണങ്ങൾ മോട്ടിച്ചു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതിച്ചോറിൽ എന്തായാലും നമുക്ക് പൊരിച്ച മീൻ വേണം, ഇല്ലെങ്കിൽ ഉണക്ക മീൻ എന്തെങ്കിലും വേണം. അപ്പം നമുക്ക് ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിതിൽ നിന്ന് 3 കഷ്ണം മീൻ കട്ട് ചെയ്തുകൊണ്ട് വന്ന സമയത്ത് തന്നെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മസാലയൊക്കെ തേച്ചിട്ട് ഉപ്പും മുളകും മല്ലിയും ഒക്കെ തേച്ചിട്ട് അതൊന്ന് വറുക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി ഉണ്ടാക്കി മാറ്റിയ ഉടനെ തന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ റെക്കോർഡായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കത് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ മുട്ട പൊരിച്ചതൊരു സംഭവമായിരുന്നു. മുട്ട ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി ഉണ്ടാക്കി അതേ ചട്ടിയിൽ തന്നെ ഞാൻ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ച് നല്ല രീതിയിൽ കലക്കി സവോളയൊക്കെ ഇട്ടിട്ട് ഒന്ന് നോക്കി കേട്ടോ. നോക്കിയപ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇളകി വരുന്നില്ല. അതിന് മുന്നേ നമ്മൾ മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഈ മെഴുക്കുരട്ടിയൊക്കെ അതിൽ പറ്റി പിടിച്ചതിൻ്റെ സവോളയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്നിട്ടേ നമ്മൾ മുട്ട ഒരെണ്ണം ഒഴിച്ചപ്പോഴത്തേക്കും ഫ്ലോപ്പായിപ്പോയി, പൊരിച്ച് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ചിക്കി ഇങ്ങനെ തോരൻ പോലെ എടുത്തിട്ട് മാറ്റി. പിന്നെ വേറൊരു ചട്ടി വെച്ചിട്ടാണ് മുട്ട പൊരിച്ചെടുത്തത്. അങ്ങനെ റെക്കോർഡായില്ല. ഒന്ന് ആദ്യം തന്നെ ഒഴിച്ചപ്പോൾ റെക്കോർഡായില്ല. രണ്ടാമത് ഞാനിങ്ങനെ എടുത്തപ്പോൾ അതങ്ങ് പന്നലായി പോയത് കൊണ്ട് ഞാൻ പിന്നെ ഇതിലേക്ക് ആഡാക്കിയില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി പൊതിയാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇലയിൽ ചോറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഇല കൊണ്ടുവരുന്ന സമയത്ത് ചൂട് ചോറ് തന്നെ ഇതിലിടുമ്പോഴേ ആ ഒരു മണം, ആ ഇലയുടെ ആ ഒരു മണം ഇതിൽ പിടിക്കത്തുള്ളൂ. ചോറ് തണുത്തിട്ടാണ് വെക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു മണം അത്രയ്ക്ക് അങ്ങോട്ട് പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചൂട് ചോറ് തന്നെ നമ്മൾ ഇലയിലിടണം. അപ്പോൾ ഞാൻ ചൂട് ചോറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തോരൻ വെച്ചു, മീൻ വറുത്തത് വെച്ചു, മുട്ട പൊരിച്ച് വെച്ചു. പിന്നെ നമ്മളെ മെഴുക്കുരട്ടി, ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി, പിന്നെ നമ്മളെ ചുട്ടരച്ചിട്ടുള്ള തേങ്ങയൊക്കെ വെച്ച് ചുട്ടരച്ചിട്ടുള്ള ചമ്മന്തിയും പിന്നെ മാങ്ങാച്ചാറും ഒക്കെ വെച്ചിട്ട് നമ്മുടെ പൊതിച്ചോറ് കൂടെ റെഡിയാക്കി കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ ഇതുവരെ പൊതി തുറന്ന് നോക്കിയിട്ടില്ല. കുറേ സമയം ഇരിക്കണം, ഒരു 4-5 മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഇലയുടെ മണമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് 2 മണിക്ക് വീഡിയോ അപ്ലോഡ് ആക്കണം. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടിൽ ഇത് പൊതി അഴിക്കുന്ന വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് പൊതിഞ്ഞ് വെക്കുന്നത് വരെ ഉള്ളൂ. അപ്പോൾ ഇലയൊന്ന് പൊട്ടിപ്പോവെന്ന് പേടിച്ചിട്ട് ഞാൻ ഉമ്മയുടെ കയ്യിലാട്ടോ കൊടുത്തത്. ചിലപ്പോൾ ഞാൻ കെട്ടിയാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോയേനെ. അതുകൊണ്ട് ഉമ്മ അത് നല്ല രീതിയിൽ ഒതുക്കി പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ന്യൂസ് പേപ്പറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനാണെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ പൊതിഞ്ഞെടുത്തത്. അതുകൊണ്ട് എന്നെ ആരും ഇതിൽ വന്ന് പൊങ്കാലയിടരുത്. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പറേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ പൊതി അഴിക്കുന്ന വീഡിയോ തീർച്ചയായിട്ടും ഷോർട്ടിൽ വരും. ലോങ് വീഡിയോ കാണുന്നവർ ഷോർട്സ് കാണാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മൾ ഷോർട്സിൽ ഇതിങ്ങനെ പൊതി ഇങ്ങനെ തുറന്ന് വെക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, അസ്സലാമു അലൈക്കും.